ഹരേ കൃഷ്ണ. ഭഗവാനെ ശരിക്കും നേരിൽ കണ്ടൊരു പ്രതിനിധി. എന്താ പേര്?
പേര് ഗിവിൻ.
ഗിവിൻ.
ഞാൻ കുന്നംകുളത്തു നിന്നാണ് വരുന്നത്. കുറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ ഇങ്ങനെ കൃഷ്ണവേഷം കെട്ടി ഇവിടെ വരണം എന്നുള്ളത് ഒരു ആഗ്രഹം തന്നെയായിരുന്നു. അതുപോലെ വരാൻ സാധിച്ചു, അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ കുറെ പേര് എന്നെ കാണുന്നത് ഇവിടെ നാട് തന്നെയാണ്. പക്ഷെ ഇവിടെ തന്നെ നമുക്ക് ഇങ്ങനെ ഗുരുവായൂരപ്പന്റെ ഒരു വേഷം കെട്ടി നമുക്ക് ഇവിടെ വരാൻ സാധിച്ചു, വളരെ സന്തോഷം.
ഹരേ
ഇവിടെ ഇനിയും ഞാൻ കാണുന്നതായിരിക്കും.
ഹരേ കൃഷ്ണ. ശരിക്കും നല്ല ഭംഗിയുണ്ട്. കാരണം വെച്ചാൽ ഭയങ്കര ഒരു ഐശ്വര്യം. അതിനപ്പുറം ഗുരുവായൂരപ്പനെ ആ കണ്ണനെ കാണുന്നതിലപ്പുറം പെട്ടെന്ന് മനസ്സിൽ വരാ പണ്ട് സ്വാമി അയ്യപ്പൻ സീരിയലുണ്ടായിരുന്നു. ശരിക്കും അയ്യപ്പനെ പോലെയും തോന്നുന്നുണ്ട്. അപ്പൊ രണ്ടാളെ കണ്ടൊരു പ്രതിനിധി തോന്നുന്നു. കാരണം വെച്ചാൽ എല്ലാവരുടെ മനസ്സിലുണ്ടായിരിക്കും അയ്യപ്പനെ കണ്ട ഒരു ഇത്. ശരിക്കും ആ മോശായും അത് ശരിക്കും ആ ഒരു ശരിയിലൊക്കെയും ആ ഒരു രൂപം കൂടി ബ- കണ്ണനെ കാണുന്നതിന്റെ ഒപ്പം ആ ഒരു രൂപം കൂടി മനസ്സിൽ തോന്നും. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
കുറെ പേര് പറയാറുണ്ട്. അതിപ്പോ ഈ വേഷത്തിൽ അല്ലെങ്കിൽ പോലും എന്നെ കണ്ട പറയാറുള്ളത് ആ സ്വാമി അയ്യപ്പനെ പോലെ ഉണ്ടല്ലോ, അയ്യപ്പനെ പോലെ ഉണ്ട്, അതുപോലെ കൃഷ്ണനെ പോലെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ സ്ഥിരം ഞാൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്.
ഹരേ കൃഷ്ണ.
അതുകൊണ്ടാണ് എനിക്ക് പൊതുവെ ദൈവങ്ങളെ ഒരു ഒരു ഡിവൈൻ ഫീൽസ് ആണെന്ന് കുറെ പേര് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു രീതിയിലേക്ക് തന്നെ വരാനും ഒരു ഇടയായത്. അത് സന്തോഷം.
ഹരേ കൃഷ്ണ. ഇവിടെ വന്നപ്പോ എന്തൊരു അനുഭവം പെട്ടെന്ന് നമ്മുടെ മനസ്സില്?
ഇവിടെ വന്നപ്പോ എല്ലാവരും എന്നെ സത്യം പറഞ്ഞ ഒരു വേഷം കെട്ടിയതായിട്ട്.